ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും G&G vision ടോക്കിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തട്ടേക്കാട് പക്ഷി സങ്കേതത്തെക്കുറിച്ചാണ്. കേരളത്തിൽ 1983 ഓഗസ്റ്റ് 27-ന് നിലവിൽ വന്ന പക്ഷി സങ്കേതമാണ് ഡോക്ടർ സലീം അലി പക്ഷി സങ്കേതം അഥവാ തട്ടേക്കാട് പക്ഷി സങ്കേതം. പല വംശത്തിലുള്ള നാട്ടുപക്ഷികളുടെ ആവാസ വ്യവസ്ഥയും കേരളത്തിലെ പ്രശസ്തമായ പക്ഷി സങ്കേതവുമാണ്. അവ കൂടാതെ പലതരം ദേശാടന പക്ഷികളും കാലാകാലങ്ങളിൽ ഇവിടെ എത്തുന്നു. പ്രശസ്ത ഇന്ത്യൻ പക്ഷിശാസ്ത്രജ്ഞനായ ഡോക്ടർ സലീം അലി പക്ഷി നിരീക്ഷണത്തിനായി പലതവണ ഇവിടെ എത്തിയിരുന്നു. 1950-കളിൽ തന്നെ ഇവിടം ഒരു പക്ഷി സങ്കേതമാക്കണം എന്ന് അദ്ദേഹം ശുപാർശ ചെയ്തിരുന്നു. 1970-കളിൽ സലീം അലി പ്രദേശത്ത് നടത്തിയ സർവേക്ക് ശേഷമാണ് പക്ഷി സങ്കേതമാക്കാനുള്ള പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിലായത്. അദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥമാണ് ഈ പക്ഷി സങ്കേതത്തിന് ഡോക്ടർ സലീം അലി പക്ഷി സങ്കേതം എന്ന നാമകരണം ചെയ്തിരിക്കുന്നത്. ഇന്നിവിടെ ദേശാടകരടക്കം 330 ഇനം പക്ഷികളുണ്ടെന്നാണ് കരുതുന്നത്. പെരിയാർ നദി തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്നു. എറണാകുളം ജില്ലയുടെ കിഴക്കൻ പ്രദേശത്തും ഇടുക്കി ജില്ലയുടെ പടിഞ്ഞാറൻ പ്രദേശത്തുമായാണ് സങ്കേതം നിലകൊള്ളുന്നത്. തട്ടേക്കാടിൻ്റെ കിഴക്ക്, വടക്കു കിഴക്കു ഭാഗങ്ങളിൽ കുട്ടമ്പുഴയും തെക്ക്, തെക്ക് കിഴക്കു ഭാഗങ്ങളിൽ മലയാറ്റൂർ സംരക്ഷിത വനങ്ങളും വടക്ക് ഇടമലയാറും പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറും പെരിയാറുമാണ്. എറണാകുളത്ത് നിന്നും 60 കിലോമീറ്റർ ദൂരത്തും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് 42 കിലോമീറ്റർ ദൂരത്തുമാണ് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ആലുവയിൽ നിന്ന് Kothamangalam ത്തേക്ക് ബസ് സർവീസുമുണ്ട്. ആ വഴിയിലൂടെ യാത്ര ചെയ്തു വന്നാൽ Kothamangalam ത്തു നിന്നും തട്ടേക്കാടിന് ബസ് ലഭിക്കും. 1983-ൽ സ്ഥാപിതമായ ഈ വന്യജീവി സങ്കേതം ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പക്ഷി സങ്കേതങ്ങളിലൊന്നാണ്. പരന്ന വനം എന്നർത്ഥം വരുന്ന തട്ടേക്കാട് എന്ന മലയാള പദത്തിൽ നിന്നാണ് തട്ടേക്കാട് എന്ന പേര് ഉരുത്തിരിഞ്ഞത്. 25 ചതുരശ്ര കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ടത്തിലാണ് ഈ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. Malabar grey hornbill, rufous babbler എന്നിവയുൾപ്പെടെ 300-ലധികം ഇനം പക്ഷികൾ ഇവിടെയുണ്ട്. കേരള വനം വകുപ്പ് വന്യജീവി സങ്കേതം കൈകാര്യം ചെയ്യുന്നു. ആവാസവ്യവസ്ഥയെയും അതിലെ നിവാസികളെയും സംരക്ഷിക്കുന്നതിനുള്ള തുടർച്ചയായ സംരക്ഷണ ശ്രമങ്ങൾ നടത്തുന്നു. തട്ടേക്കാട് ഇന്ത്യയിലെ ഏറ്റവും മികച്ച പക്ഷിസങ്കേതങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ചിത്രശലഭങ്ങൾ, ഉരഗങ്ങൾ, സസ്തനികൾ എന്നിവയുൾപ്പെടെയുള്ള മറ്റ് വന്യജീവികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് ഈ വന്യജീവി സങ്കേതം. വനങ്ങളും പുൽമേടുകളും ജലാശയങ്ങളും ഇടകലർന്ന പ്രദേശത്തിൻ്റെ അതുല്യമായ ആവാസവ്യവസ്ഥ പക്ഷിമൃഗാദികളുടെ അവിശ്വസനീയമായ ഒരു നിരയെ ഇവിടെ കാണാം. ഉഷ്ണമേഖലാ വനപ്രദേശമായ തട്ടേക്കാട് സങ്കേതത്തിൽ പ്രധാനമായി മൂന്നിനം വനങ്ങൾ ആണുള്ളത്. നിത്യഹരിതവനം, അർദ്ധനിത്യഹരിതവനം, ഇലപൊഴിയും ഈർപ്പവനം എന്നിവയാണിവ. സ്വാഭാവിക വനങ്ങൾക്കു പുറമേ തേക്ക്, മഹാഗണി എന്നിവയുടെ തോട്ടങ്ങളുമുണ്ട്. ഭൂതത്താൻകെട്ട് എന്ന പ്രകൃതിജന്യ അണക്കെട്ടും ഈ പ്രദേശത്താണ്. ജലസേചനം ലക്ഷ്യം വെച്ചുള്ള കൃത്രിമ അണക്കെട്ടും പ്രദേശത്തോട് ചേർന്നുണ്ട്. വെള്ളിമൂങ്ങ, കോഴിവേഴാമ്പൽ, തീക്കാക്ക തുടങ്ങി നിരവധി അപൂർവ പക്ഷികളെ പ്രദേശത്ത് കണ്ടുവരുന്നു. ലോകത്തുതന്നെ അപൂർവങ്ങളായ തവളവായൻ കിളി മുതലായ പക്ഷികളെയും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. 7 ഗ്രാം മുതൽ 3.5 കിലോഗ്രാം വരെ ഭാരമുള്ള പക്ഷികൾ പ്രദേശത്ത് കാണപ്പെടുന്നു. നദികളിലും മറ്റു ജലാശയങ്ങളിലുമുള്ള കനത്ത മത്സ്യസമ്പത്തും പക്ഷികൾക്ക്, പ്രത്യേകിച്ച് നീർപ്പക്ഷികൾക്ക് ഇവിടം പ്രിയപ്പെട്ട സ്ഥലമാക്കിയിരിക്കുന്നു. തട്ടേക്കാട് പക്ഷിസങ്കേതം കേരളത്തിലെ ആദ്യത്തെ പക്ഷിസങ്കേതമാണ്. പക്ഷിശാസ്ത്രജ്ഞരിൽ ഒരാളായ സലീം അലി ഈ സങ്കേതത്തെ വിശേഷിപ്പിച്ചത് ഇപ്രകാരമാണ്: ഇന്ത്യയിലെ ഉപദ്വീപിലെ ഏറ്റവും സമ്പന്നമായ പക്ഷികളുടെ ആവാസ കേന്ദ്രമാണ് ഈ തട്ടേക്കാട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് subscribe ചെയ്ത് ഒന്ന് support ചെയ്തേക്കണേ.